സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
സിനിമയ്ക്കകത്തും പുറത്തുമായി നിരവധി സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരാണ് താരങ്ങൾ. ദിലീപിന്റെ Mulla എന്ന ചിത്രത്തിലൂടെ എത്തി നിരവധി കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട നായികയാണ് Meera Nandan. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത മീര ഇപ്പോൾ ദുബായിൽ റേഡിയോ ജോക്കിയായി ജോലി ചെയ്യുകയാണ്. മഴവിൽ മനോരമയിലെ ചാറ്റ് ഷോയിൽ തനിക്ക് സിനിമയിലുള്ള സൗഹൃദങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സിനിമാ താരങ്ങൾ പലരും സിനിമയ്ക്ക് പുറത്തും അടുത്ത സുഹൃത്തുക്കളാണ്. സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന കാലത്തും വിവാഹിതരായ ശേഷവുമൊക്കെ താരങ്ങൾ ഈ സൗഹൃദം കാത്തു സൂക്ഷിക്കാറുണ്ട്. അത്തരത്തിൽ വർഷങ്ങളുടെ സൗഹൃദത്തിന്റെ ചിത്രങ്ങളും അവർ ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ദിലീപിന്റെ നായികയായി Mulla എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്കെത്തിയ നടിയാണ് Meera Nandan. നായികയായും ഗായികയായും അവതാരകയുമായുമെല്ലാം മീര സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നു. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത മീര ഇപ്പോൾ ദുബായിൽ റേഡിയോ ജോക്കിയായി ജോലി ചെയ്തു വരികയാണ്. താരങ്ങൾ അതിഥികളായി എത്തുന്ന മഴവിൽ മനോരമയിലെ നക്ഷത്രത്തിളക്കം എന്ന പരിപാടിയിൽ മീരയും മൈഥിലിയും അതിഥികളായി എത്തിയപ്പോഴുള്ള വിശേഷമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഷോയിൽ തന്റെ സിനിമാ വിശേഷങ്ങളെക്കുറിച്ചും താരം പങ്കുവച്ചിരുന്നു. ദുബായിലേക്ക് പോവാനെടുത്ത തന്റെ തീരുമാനം തെറ്റിയെന്ന് ഒരിക്കൽ പോലും തോന്നിയിരുന്നില്ലെന്ന് താരം പറഞ്ഞു. വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെയാണ് അവതാരക മീരയോട് സിനിമയിലെ സൗഹൃദങ്ങളെക്കുറിച്ച് ചോദിച്ചത്. താനും ആൻ അഗസ്റ്റിനും നല്ല സുഹൃത്തുക്കളാണെന്നും സംവൃതയുമായും സൗഹൃദമുണ്ടെന്നുമാണ് നടി പറഞ്ഞത്. സുഹൃത്തിനും അപ്പുറത്ത് നല്ലൊരു ചേച്ചി കൂടിയാണ് സംവൃത. താൻ കൊച്ചിയിൽ വന്ന സമയത്ത് ഒരുമിച്ച് പുറത്തു പോയപ്പോൾ നിങ്ങൾ ഇപ്പോഴും ഫ്രണ്ട്സാണോ എന്ന് ഒരു ചേച്ചി ചോദിച്ചതായും ഇതൊക്കെ ഇത്ര നടക്കാൻ പാടില്ലാത്ത കാര്യമാണോ എന്നുമായിരുന്നു തങ്ങൾ ചിന്തിച്ചതെന്നും മീര പറയുന്നു. ആരെങ്കിലും വേണമെന്ന് തനിക്ക് തോന്നി തുടങ്ങുമ്പോൾ അവരവിടെ ഉണ്ടാവാറുണ്ട്. രണ്ട് നായികമാർ ഒരു സ്ഥലത്തെത്തുമ്പോൾ പുറമേ സൗഹൃദം നടിക്കുമെങ്കിലും പറ്റില്ലെന്ന് പറയുന്നവരുണ്ടാകാം. എന്നാൽ നല്ല സൗഹൃദവും സിനിമയിലുണ്ടെന്നും മീര പറയുന്നു. വിവാഹശേഷം സിനിമയിൽ നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനമെടുത്തത് സംവൃത ചേച്ചിയായിരുന്നുവെന്ന് മീര പറയുന്നു. അങ്ങനെ വേണമെന്നായിരുന്നു പുള്ളിക്കാരി ആഗ്രഹിച്ചത്. അത് ശരിക്കും ആസ്വദിക്കുന്നുണ്ട്. മുൻപൊരിക്കൽ US-ൽ പോയപ്പോൾ കണ്ടിരുന്നു. മീരയെ പോലെ തന്നെ ദിലീപ് ചിത്രത്തിലൂടെയാണ് സംവൃതയും വെള്ളിത്തിരയിലേക്ക് അരങ്ങേറ്റം കുറിച്ചത്. Rasikan എന്ന ചിത്രത്തിലൂടെ എത്തിയ സംവൃത പിന്നീട് ഒട്ടനവധി വേഷങ്ങളിലൂടെ തിളങ്ങി. വിവാഹത്തോടെ സിനിമയിൽ നിന്നും മാറുന്ന സംവൃത നാളുകൾക്ക് ശേഷം നായിക നായകനിലൂടെ താരം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരുന്നു. ഇതിനു പിന്നാലെയായി ബിജു മേനോൻ ചിത്രത്തിലൂടെ ബിഗ് സ്ക്രീനിലേക്കുള്ള തിരിച്ചുവരവ് നടത്തുകയാണ് സംവൃത ഇപ്പോൾ.
Entertainment desk, Malayali life.